പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൃപാസന അൾത്താര എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങൾക്കും അടിസ്ഥാനമാണ്. അതുകൊണ്ട് നിനക്ക് ആശ്രയിക്കാം. ഇപ്പോഴും ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയം. ഈ ദിവസങ്ങളുടെ സാക്ഷ്യങ്ങൾ നോക്കിയാൽ മതി. 25 വർഷമാക്കിയിട്ട് വാടക താമസിക്കുന്നവരെങ്ങനെയാ ഒറ്റ കൊല്ലം കൊണ്ട് വീട് വെച്ച് മാറണത്? അമ്മ അന്ന് ആഗ്രഹിച്ചാൽ മതി. വീടില്ലാത്തവരെ ഇപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്.
യേശുവേ,
അതുപോലെ തന്നെ ജോലിയില്ലാത്തവര്,
യേശുവേ ആരാധന.
പഴയ റിസൾട്ടുകളും വന്നുകൊണ്ടിരിക്കുന്നെങ്കിലും ഏത് ഗ്രൂപ്പ് എടുക്കണം എന്ന് കൺഫ്യൂഷനുള്ളവർ സമർപ്പിക്കുന്നു.
യേശുവേ
ഇപ്പോഴേ ഇതൊക്കെ കേൾക്കുമ്പോൾ അമ്മമാർ മക്കളെ സമർപ്പിക്കണേ.
യേശുവേ ആരാധന.
അതുപോലെ തന്നെ റീവാലുവേഷന് കൊടുക്കണോ വേണ്ടയോ എന്ന് സന്ദേഹമുണ്ടെങ്കിൽ ഇപ്പം തന്നെ മാതാവിനെ ആശ്രയിച്ചിട്ട് കൊടുക്കാൻ അച്ഛൻ പറയും.
യേശുവേ
മേ ബി എന്ത് സംഭവമായാലും, അതായത് IELTSോ SLCയോ എന്ത് സംഭവമായാലും റീവാലുവേഷന് കൊടുക്കണമെന്ന് ഈ നിമിഷം വരെ സന്ദേശം വന്നിട്ടുണ്ട്.
യേശുവേ
സന്ദേഹം വന്നിട്ടുണ്ടെങ്കിൽ you must give.
യേശുവേ ആരാധന.
അമ്മയെ ആശ്രയിച്ച് കൊടുത്തോളൂ, അമ്മ സഹായിക്കും നിങ്ങളെ. ഇപ്പോഴേ മുടി കൊഴിഞ്ഞു പോണവരെ ഇടക്ക് കയറി ഈശോ കാണിച്ചുകൊണ്ട് കാണിക്കുന്നു.
യേശുവെ സ്പർശിക്കും.
വല്ലാത്ത താരം പോലെ ഇങ്ങനെ മുടി കൊഴിഞ്ഞു പോകും. താരം കയറിയിട്ടാകാം എന്താ വയ്ക്കട്ടെ അവർ. അപ്പോഴ് ഞാൻ എന്ത് തന്നെ വേറെ വിഷയങ്ങൾ കൈകാര്യം ചെയ്താലും ഈ പറഞ്ഞിരിക്കുന്ന പ്രത്യേക രോഗികളെ തലയിൽ കൈവച്ചുകൊണ്ട് അറിയാവുന്നതുപോലെ യേശുവേ യേശുവേ സ്തോത്രം യേശുവേ നന്ദി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതാണ്.
സ്തോത്രം യേശുവേ ആരാധന.
ഇപ്പോൾ കാണിച്ച ഈ അതുപോലെ ചുണ്ട് തടിച്ചു വരുന്നവരുണ്ട്. ചുണ്ടിൻ്റെ ഇങ്ങനെ ചുണ്ട് പൊടി, ഇങ്ങനെ ചുണ്ടിൻ്റെ ചുണ്ട് പൊടിഞ്ഞു പോണവര്, അത് തൊലി പൊടിഞ്ഞിട്ട് വെള്ള കളർ ഇങ്ങനെ അരിച്ചിരിക്കുന്നവരുണ്ട്.
യേശുവേ സ്തോത്രം.
അത് കർത്താവ് സന്ദേശമാണ്. അങ്ങനെ ചുണ്ട് തടിച്ചു വരുന്നു, എന്നിട്ട് ചുണ്ടിൻ്റെ കളറ് പോകുന്നു, എന്നിട്ട് വെള്ള പൊട്ട് പോലെയൊക്കെ വരുന്നു.
യേശുവേ സ്തോത്രം.
ആ രോഗിയെ കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. കർത്താവേ, അവിടുത്തെ സാന്നിധ്യം കർത്താവേ, ചുണ്ടുപൊട്ടുന്ന രോഗികളെ സ്പർശിക്കുന്ന നന്ദി പറയുന്ന കർത്താവേ, ജോലിയില്ലാതെ വിഷമിക്കുന്നവരെ സ്പർശിക്കുന്ന കർത്താവേ.
റിവാലുവേഷൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരെ, സന്ദേഹത്തോടെ നിൽക്കുന്നവരെ ഈശോയെ അങ്ങ് പ്രബുദ്ധം നൽകുന്നെന്ന് പറയുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, കർത്താവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
വന്ദനം
ഈശോ സ്പർശിക്കുകയാണ്. റിവാലുവേഷൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ മക്കളെയും കർത്താവ് സ്പർശിക്കുന്നതിന് നന്ദി പറയുകയാണ്. ജോലിയില്ലാതെ വിഷമിക്കുന്നവരെ സ്പർശിക്കുന്ന നന്ദി പറയുകയാണ്.
ആരാധിച്ചു നമിക്കുന്നു ദൈവസ്നേഹത്തോടെ.
ഹല്ലേലൂയ. ഈശോയെ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങേക്ക് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മൾ വീട്, ജോലി, വിവാഹം അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോ കിഡ്നി രോഗികളെന്ന് പറഞ്ഞ് പ്രത്യേകം കാണിച്ചു തന്നു. അപ്പോൾ കിഡ്നി രോഗികൾ കൂടി ഇപ്പോഴ് നെടുവെല്ലിന് മുകളിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നടുവെല്ലിൻ്റെ മുകളിൽ ഒരു 4 അല്ലെങ്കിൽ 8 വിരലിന് മുകളിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശ്വാസപ്രമാണം അറിയാവുന്നവർ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കേണ്ടതാണ്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നേരവും ആരാധനയും സ്തുതിയും
അല്ലാത്തവർ യേശുവെ സ്തോത്രം, യേശുവെ നന്ദിയെന്ന്
സർവശക്തനായ പിതാവ്,
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവസ്നേഹത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കണം.
പരിശുദ്ധ പരമ
ആകാശത്തിൻ്റെയും ഭൂമിയുടെയും
എത്രയോ
ദിവ്യകാരുണ്യ
സൃഷ്ടാവായ ദൈവത്തെ ഞാൻ
ക്രിയാറ്റിൻ നോർമലായ രോഗികൾ വന്ന് സാക്ഷ്യം
നേരവും
വിശ്വസിക്കുന്നു.
പറഞ്ഞിട്ടുണ്ട്.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ഏകപുത്രനും
നമ്മളെ കർത്താവിനെ
പരിശുദ്ധ
ഞങ്ങളുടെ
ആശ്രയിക്കുമ്പോൾ
പരമ
കർത്താവായ ഈശോമിശിഹായിൽ
അഭിമാനത്തോടെ ആത്മവിശ്വാസത്തോടെയുമാണ് ഈ
നേരവും
ഞാൻ വിശ്വസിക്കുന്നു.
പ്രാർത്ഥന നിങ്ങളിലേക്ക് എത്തണത്.
ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഈ പുത്രൻ
കാരണം
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി
അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു അൾത്താരയിൽ നിന്നാണ് ഈ പ്രാർത്ഥന വരുന്നത്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ
കന്യകാമറിയത്തിൽ പിറന്ന്
എല്ലാ ദിവസവും ജനങ്ങൾ
ഈശോയ്ക്ക് നേരവും
പന്തിയോസ് പിലാത്തോസിന്റെ
സാക്ഷ്യം പറയുന്ന അൾത്താര.
ആരാധനയും സ്തുതിയും
കാലത്ത് പീഡകൾ സഹിച്ച്
എല്ലാ ദിവസവും ഏത്
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കുരിശിൽ തറയ്ക്കപ്പെട്ട്
ലോക്ക്ഡൗൺ ആയാലും ഈ 1.5 കൊല്ലം ലോക്ക്ഡൗൺ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ
മരിച്ചടക്കപ്പെട്ട് മൂന്നാം ഇറങ്ങി
ആയിരുന്നിട്ട് കർത്താവ് അനുഗ്രഹത്തിന്റെ
നേരവും
മരിച്ചവരുടെ ഇടയിൽ നിന്ന്
വാതിൽ ഇവിടെ പൂട്ടിയിട്ടിട്ടില്ല.
ആരാധനയും സ്തുതിയും പുകഴ്ചയും
മൂന്നാം ദിനം ഉയർത്ത്
1.5 കൊല്ലവും
ഉണ്ടായിരിക്കട്ടെ.
സ്വർഗത്തിലേക്ക് എഴുന്നള്ളി
365 ദിവസവും
പരിശുദ്ധ പരമ
സർവശക്ത പിതാവായ ദൈവത്തിൻ്റെ
150 ദിവസവും എന്ന് പറയുമ്പോൾ
നേരവും ആരാധനയും
വലത് ഭാഗത്തിരിക്കുന്നു.
500 ദിവസങ്ങൾ,
സ്തുതിയും പുകഴ്ചയും
അവിടെ
500
ഉണ്ടായിരിക്കട്ടെ.
ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ദിവസങ്ങൾ ഇവിടെ സാക്ഷ്യം ഉണ്ടായിട്ടുണ്ട്. 500 ദിവസങ്ങളുടെ സാക്ഷ്യവും യൂട്യൂബിലുണ്ട്. 1000 സാക്ഷ്യങ്ങൾ, ഒരു ദിവസം 2 സാക്ഷ്യം വെച്ച്.
പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ ലോക്ക്ഡൗണിന് 1000 സാക്ഷ്യങ്ങളാണ് ഈ അൾത്താരയിൽ നിന്ന് ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവെ, ആ സാക്ഷ്യങ്ങളെ ഓർത്തെല്ലാം നന്ദി പറയുന്ന കർത്താവെ, ഇപ്പോഴ് കർത്താവെ, ഇപ്പോഴും അങ്ങനെയൊക്കെ മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സാക്ഷ്യം പറഞ്ഞവരെല്ലാം വിശ്വാസം ജീവിക്കുവാനും നിത്യതയെ ലക്ഷ്യമാക്കി ജീവിക്കുവാനും നിത്യതയ്ക്ക് വേണ്ടി മറ്റുള്ളവരെ ഒരുക്കുവാനും അങ്ങ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി,
അവർക്ക് വചനം കൊടുക്കണമേ, വചനത്തിൽ അവരെ നിലനിർത്തണമേ, വചനത്തിൽ അവരെ വളർത്തണമേ, വചനത്തിൻ്റെ സാക്ഷികളാക്കണമേ, വചനത്തിൻ്റെ ശുശ്രൂഷകളാക്കണമേ, പരിശുദ്ധാത്മാവിലേക്ക് നിറയ്ക്കണമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah,
hallelujah.
യേശുവേ
ഹല്ലേലൂയ. കർത്താവേ സ്പർശിക്കുന്ന പറയുന്ന കർത്താവേ, കർത്താവേ സ്പർശിക്കുന്ന പറയുന്ന കർത്താവേ, ഞങ്ങളുടെ ജീവിത ദുരിതങ്ങൾ ഏറ്റെടുക്കുന്നതിന് ഈശോയെ നന്ദി പറയുകയാണ്. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, പ്രത്യക്ഷീകരണ മാതാവേ, കൃപാസന സഞ്ചാരി മാതാവേ, അങ്ങ് മധ്യസ്ഥതയിൽ നന്ദി പറയുകയാണ്.
വന്ദനം. ജീവാത്മാവേ,
ഈശോ ഓരോ വ്യക്തികളെയും സ്പർശിക്കുകയാണ്. നിങ്ങൾ എവിടെയായിരുന്നാലും കർത്താവ് നിങ്ങളെ കാണുകയാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ ഏറ്റെടുക്കുകയാണ്.
ദൈവസ്നേഹത്തോടെ ജീവാത്മാവേ,
ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന. ഈശോയെ സ്പർശിക്കുക.
ജീവാത്മാവേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സത്യാത്മാ
ഈശോയെ, എല്ലാ രോഗികളെ സ്പർശിക്കണമേ.
വന്ദനം.
കർത്താവെല്ലാം വേദനിക്കുന്നവരെ സ്പർശിക്കണമേ.
സ്നേഹനാഥ,
ഇപ്പോൾ ഏത് നിയോഗം അവര് തത്സമയം അങ്ങയോട് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുവോ, അവരിപ്പോൾ ടൈപ്പ് ചെയ്യുന്നുവോ, ഷക്കീന ടിവിയിൽ കണ്ട് പ്രാർത്ഥിക്കുന്നവര് സ്പർശിക്കണമേ. സ്പർശിക്കുക. ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൊച്ചുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മ പറയുന്നുണ്ട്.
ഹല്ലേലൂയ.
കുഞ്ഞുമക്കള് ചിലപ്പോൾ ഗർഭസ്ഥമായ മക്കളായിരിക്കും, ചിലപ്പോൾ ഉള്ളിൽ ഉള്ള ഉദരത്തിൽ ഇപ്പോൾ ആയ മക്കളായിരിക്കും.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
അവർ മക്കളാണ്, അല്ല ഫീറ്റസും ആനയും കുഞ്ഞൊന്നുമല്ല. അതൊക്കെ ശാസ്ത്രജ്ഞന്മാർ പറയണതാണ്.
യേശുവേ ആരാധന,
For us they are children of God.
ആരാധന, ആരാധന, ആരാധന,
അവർ മക്കളാണ് നമ്മുടെ. ഒരു മാസമായിട്ടുള്ളെങ്കിൽ നീ അടിവയറ്റി കൈവെക്കണം, അത് കർത്താവിൻ്റെ കുഞ്ഞാണ്.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
കർത്താവ് നിന്നെ ഇപ്പോഴനുഗ്രഹിക്കും. ഒരു ഗർഭിണി ആയതിലെ കർത്താവിനോട് നന്ദി പറയണം.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഒരു ഗർഭിണി ആയതിൽ കർത്താവിനോട് നീ നന്ദി പറയണം.
ഹല്ലേലൂയ,
ആ കുഞ്ഞിനെ കർത്താവ് നിനക്ക് വേണ്ടി വളർത്തിത്തരും. നീ അതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടെന്നാണ് ഇപ്പോൾ പരിശുദ്ധാത്മാ പറയണത്.
ഹല്ലേലൂയ,
ആ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞാൽ അത് നിനക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു ആവശ്യമാണെന്ന് മാത്രമേ കർത്താവ് കരുതുന്നുള്ളൂ ദൈവപൈതലേ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന,
അല്ലാതെ വേറെ ഒന്നും കർത്താവ് കരുതുന്നില്ല. കർത്താവ് നിന്റെ കുഞ്ഞിന്, ഗർഭസ്ഥമായ കുഞ്ഞിന് എന്തെങ്കിലും ഫ്ലൂയിഡ് കൂടുതലാണോ കുറവാണോ, അല്ലെങ്കിൽ അതിന് ശ്വാസം കിട്ടുന്നില്ലേ, അതിന് ഭക്ഷണം കിട്ടണില്ലേ, അതിന് വെയിറ്റ് ഇല്ലേ, അതിന് സിൻഡ്രോം ഉണ്ടോ, എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ വൈദ്യശാസ്ത്രം പറയുന്നുണ്ടെങ്കിൽ ദൈവ പൈതലെ, അത് ദൈവം അവർ പറയണ ഇത്രയേ ഉള്ളൂ, അത് ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് മാത്രമാണ് പറയുന്നത്.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഡോക്ടർമാർ എന്ത് പറഞ്ഞാലും നമുക്ക് അതിൻ്റെ ദൈവഭാഷ എന്ന് പറയണത് ജസ്റ്റ് റിലേ കർത്താവിൽ ആശ്രയിക്കുക, കർത്താവിൽ ആശ്രയിക്കുക.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഗർഭകാലം മുഴുവനും പ്രാർത്ഥിക്കുക, ഗർഭകാലം മുഴുവൻ ദൈവത്തിനെ ആശ്രയിക്കുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഗർഭകാലം മുഴുവനും ആ കുഞ്ഞിനെ ജനിപ്പിക്കാൻ ഇടയായാലും നന്ദി പറയുക.
ഹല്ലേലൂയ.
ആ കുഞ്ഞിനെ വളർത്താൻ കർത്താവിനെ ഏൽപ്പിക്കുക.
യേശുവേ ആരാധന,
ഇന്ന് തന്നെ ആ കുഞ്ഞിനെ, നിന്റെ കുഞ്ഞിനെ കർത്താവിനെ വളർത്താൻ ഏൽപ്പിക്കുക.
യേശുവേ ആരാധന,
അമ്മയോട് പറയുക, അമ്മേ, നീ ഉണ്ണീശോ ഗർഭവതിയായിരുന്ന സമയത്ത് നീ അഭിമാനത്തെ പുളകിതയായി ആത്മാവിൽ അഭിഷിക്തയായതുപോലെ എന്നെയും അഭിമാനം കൊണ്ട് പുളകിതമാക്കണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
എന്നെയും കർത്താവെ നീ അഭിഷേകത്താൽ നിറക്കണമെന്ന് പ്രാർത്ഥിക്കുക.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഇനി അവിഹിതമായ രീതിയിലാണ് നീ ഗർഭിണിയായിരിക്കണമെങ്കിൽ നീ അതിനെ കളയാൻ നോക്കണ്ട. അഭിമാനം കൊള്ളുക ആ കുഞ്ഞിലെ. ഏതെങ്കിലും ഒരു പാപത്തിൻ്റെ അവസ്ഥയിലാണ് നിനക്ക് അനുതാപപ്പെടണം.
യേശുവേ ആരാധന,
നീ ഒരു കാരണത്തിന് ഇനി ഒരിക്കലും ആ പാപത്തിൻ്റെ വഴികളിലേക്ക് നീ പോകരുത്.
യേശുവേ ആരാധന,
പക്ഷേ അതിൻ്റെ പേര് വേറൊരു പാപം നീ ചെയ്ത് കൂട്ടണ്ട.
യേശുവേ ആരാധന,
കർത്താവിനെ പ്രതി ഞാൻ ഈ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രഹസ്യമായിട്ടെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോയി പ്രസവിച്ചെങ്കിലും ഞാനിനെ വളർത്തുമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിലൂടെ നിനക്ക് നിത്യത കിട്ടും.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
ആ കുഞ്ഞിലൂടെ നിനക്ക് നരകം കിട്ടാനിരുന്നതാണ്, പക്ഷെ ആ കുഞ്ഞിലൂടെ നിനക്ക് നിത്യത കിട്ടുമെന്നാണ് കർത്താവ് ഇപ്പോൾ പറയണത്.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
അതിനെ വളർത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിലൂടെ നിനക്ക് നിത്യത കിട്ടുമെന്ന് നിന്റെ കർത്താവ് അരുളി ചെയ്യുന്നു.
യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. Hallelujah, hallelujah,
hallelujah, hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
കർത്താവായ ശിശുക്കളെ അടുക്കൽ വരാൻ അനുവദിക്കുമെന്ന് അവരെ തടയരുതെന്ന് പറഞ്ഞ കർത്താവേ, അങ്ങ് കുഞ്ഞുങ്ങളെ ആശീർവദിക്കണമേ. കർത്താവേ, ഗർഭസ്ഥ ശിശുക്കളെ സ്പർശിക്കുന്ന നന്ദി പറയുന്നു.
ഓ അനുഗ്രഹിക്കണമേ.
കർത്താവേ, ഉദരത്തിലുമായി പിറന്ന കുഞ്ഞുങ്ങളെ, ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ അങ്ങ് സ്പർശിക്കുന്ന നന്ദി പറയുകയാണ്. കർത്താവായ ദൈവമിതാ ഓരോ കുഞ്ഞിന്റെ മേലും കർത്താവിന്റെ ദിവ്യകാരുണ്യ മുദ്ര പതിക്കപ്പെടുകയാണ്. ഗർഭസ്ഥ ശിശുക്കളെ യേശു ആശീർവദിക്കുന്നു. കർത്താവിതാ പിച്ചോച്ച് നടക്കുന്ന കുഞ്ഞുങ്ങളെ ആശീർവദിക്കുന്നു. നിരങ്ങി നടക്കുന്ന കുഞ്ഞുങ്ങളെ ആശീർവദിക്കുന്നു.
ഓരോരോ കാലത്ത് ഓരോരോ തിന്മകളാണ് വരുന്നത്.
യേശുവെ ആശീർവദിക്കുക.
ഒരു കാലത്ത് നമ്മുടെ കുഞ്ഞിങ്ങനെ വീഡിയോ ഗെയിംസ് ആയിരുന്നു, പിന്നെ ഓജോ ബോർഡായി, ഇപ്പോഴുണ്ട് വേറെ എന്തോ തരത്തിലുള്ള കളികളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഫോണുമായിട്ട് അഡിക്റ്റഡായിട്ട് അവർ കുഞ്ഞ് ദൈവത്തിൻ്റെ സ്ഥാനമാണ് ഇപ്പോഴും ഫോണിനെ കൊടുക്കുന്നത്. ഊണിനേക്കാൾ പ്രാധാന്യമായിട്ട് ഫോണും കൈപ്പിടിച്ച് നടന്ന് മനോരോഗികളാകുന്ന കുഞ്ഞുങ്ങളെ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളെല്ലാം സ്പർശിച്ച് പ്രാർത്ഥിക്കാനാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. പഠിക്കാത്ത കുഞ്ഞുങ്ങളുണ്ട്, പഠനം താല്പര്യമില്ലാത്ത കുഞ്ഞുങ്ങളുണ്ട്, ഇതുപോലെ കമ്പ്യൂട്ടർ പ്ലേയിൽ അകപ്പെട്ടു പോയ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവ് ആ കുഞ്ഞുങ്ങളെല്ലാം കർത്താവ് അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കണം.
യേശുവേ, യേശുവേ സ്പർശിക്കണം.
ദൈവമേ, ഈശോ ഇപ്പോഴ് അത്ഭുതകരമായ വൈദ്യശാസ്ത്രജ്ഞ സൂചകം മരുന്നിന് കടന്നില്ലാവാത്ത മനുഷ്യന്മാരുടെ ഗാത്രങ്ങളിലേക്ക്, കുഞ്ഞുങ്ങളുടെ വ്യക്തിത്വ വൈകല്യങ്ങളിലേക്ക് കർത്താവ്, ആത്മീയ തളർച്ചയിലേക്ക് കർത്താവ്, വ്യക്തിത്വ പെരുമാറ്റ ദോഷങ്ങളിലേക്ക് കർത്താവ് നിന്റെ ആത്മാവിനെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
കർത്താവ്, കൃപാസാൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ യാചിക്കുന്ന കർത്താവ്, ആ കുഞ്ഞുങ്ങളെ വ്യത്യസ്തമായ അടിമത്തത്തിൽ അകപ്പെട്ടു പോയ കുഞ്ഞുങ്ങളെ കർത്താവ് ലഹരി പദാർത്ഥത്തിൽ അകപ്പെട്ടു പോയ കുഞ്ഞുങ്ങളെ ഐറ്റികളുടെ കർത്താവ് ഇതുപോലെ വീഡിയോ ഗെയിംസ് കർത്താവ്
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ, യേശുവേ, യേശുവേ.
അകപ്പെട്ടു പോയ കുഞ്ഞുങ്ങളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവരെ ഈ നിമിഷം യേശുവിന്റെ നാമത്തിൽ വിടുവിക്കുന്നു, ഡെലിവറി ചെയ്യുന്നു.
Hallelujah, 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 hallelujah,
യേശുവിന്റെ നാമം സ്തുതിക്കട്ടെ. hallelujah.
യേശുവേ hallelujah.
hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, ഇപ്പോൾ അങ്ങ് സ്പർശിക്കുന്നത് പറയുന്നു.
സ്വർഗത്താ
വന്ദനം
മൊബൈൽ അഡിക്റ്റായ കുട്ടികളെ അങ്ങ് സ്പർശിക്കുന്നത് പറയുന്നു. മൊബൈലിലൂടെ മിസ്യൂസ് ചെയ്യുന്ന കുട്ടികളെ സ്പർശിക്കുന്നത് പ്രാർത്ഥിക്കുന്നു.
വന്ദനം
തെറ്റായ ചാറ്റിങ്ങിലൂടെ പോകുന്നവരെ അങ്ങ് സ്പർശിക്കുന്നത് പറയുന്നു. ഈശോയെ ആശീർവദിക്കണമേ.
വന്ദനം
മക്കളുടെ തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്ന് സംരക്ഷണം നൽകണമേ. സ്പർശിക്കണമേ കർത്താവെ, ബന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മുടെ മക്കളെ സ്പർശിക്കുക, നമ്മുടെ മക്കളുടെ മേൽ കൃപ ചൊരിയുക. ഈശോ തന്റെ മക്കളുടെ മേൽ സ്പർശിക്കുക.
പ്രിയമുള്ളവരെ, ഇപ്പോഴ് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഈ ഞങ്ങൾക്കൊരു 900 ഫോണോളം നമുക്ക് വരുന്നുണ്ട്. ഞങ്ങളെല്ലാ ഫോണുകളും തന്നെ എഴുതി 5 പേര് 6 പേര് ഇരുത്തിയാണ് 10 ഫോണുകൾ അറ്റൻഡ് ചെയ്യണത്. ഈ അറ്റൻഡ് ചെയ്യുന്ന മുഴുവൻ ഫോണുകളിലൂടെ വരുന്ന നൊമ്പരങ്ങൾ എല്ലാം ഞങ്ങൾ വൈകുന്നേരമാകുമ്പോൾ കർത്താവിനെ എഴുന്നള്ളിച്ച് വെച്ച് അമ്മ മാതാവിൻ്റെ മധ്യസ്ഥ ജപമാല ചൊല്ലി 1.5 മണിക്കൂർ അന്നേപ്പം എന്നുള്ള വലിയ ശുശ്രൂഷ നടത്തുകയാണ്. ഇനി ലോക്ക്ഡൗൺ തീരുന്നവരെ ശുശ്രൂഷ മുടങ്ങാതെ നടത്തും. കാര്യം ഒത്തിരിയേറെ മക്കൾ ഫോൺ വിളിച്ച് പറയണത് ഇന്നത്തെ അന്നേപ്പത്തിലെ കർത്താവെ ബ്രദറെ അത് ചേർക്കണേ എന്നാണ് പറയണത്. അതുപോലെ ജനങ്ങൾ വേദനിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് കർത്താവ് അമ്മയാണ് ഞങ്ങൾക്ക് ഈ ആശയം തന്നത്. അമ്മയോട് ചേർന്നിരുന്ന് കണ്ണീരുള്ള ജനങ്ങളെ എല്ലാ കണ്ണീരും ഞങ്ങൾ അൾത്താരയിലെ കർത്താവിൻ്റെ തിരുസന്നിധി വൈകുന്നേരമാകുമ്പോൾ 5:30 മണി തൊട്ട് 7 മണി വരെ 1.5 മണിക്കൂർ പ്രതിഷ്ഠിക്കും, സമർപ്പിക്കും. അപ്പോൾ ചിലതൊക്കെ വിട്ടുപോകും. അപ്പം ഞങ്ങൾ ഞങ്ങളെ ബ്രദറെ ഞങ്ങളുടെ കാര്യം പ്രാർത്ഥിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ ബ്രദറ് വന്ന് എന്നോട് പറയാ, ഇങ്ങനെ ഭയങ്കര തിരക്കായത് കാരണം അത് വിട്ടുപോയെന്ന് പറയും. അപ്പം ഞാൻ അവരോട് പറയും അതിൽ കുഴപ്പമില്ല, കാര്യം ആരാധനയ്ക്ക് ആദ്യ ചൊവ്വാഴ്ച ഈശോ വരുമ്പോൾ നമുക്ക് നേരിട്ട് പ്രാർത്ഥിക്കാം ഈ വിഷയം. അതുകൊണ്ട് ഇപ്പോഴേ അന്നേപ്പത്തിന് വിട്ടുപോയ കുറേ പ്രാർത്ഥനകളുണ്ട്, ഞങ്ങൾക്ക് പറയാൻ പറ്റാതെ സമയം കിട്ടാതെ വന്ന പ്രാർത്ഥനകൾ ഇപ്പോഴും അവർ ഞങ്ങൾ ഓർക്കുക. അവർ പറഞ്ഞിരിക്കുന്ന ജോലിക്കാര്യങ്ങളുണ്ട്, സാമ്പത്തികമായ കടങ്ങൾ, മനുഷ്യൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ ഈ വരുമാനമില്ലാത്ത 1.5 വർഷമല്ലേ.
വരുമാനം ഇല്ലാത്തവർക്ക് ഇല്ല. ശരി, ഗവൺമെൻറ് ജോലിക്കാർക്ക് മാത്രമേ വരുമാനമുള്ളൂ. മറ്റുള്ളവർക്ക് കുറച്ച് കുറച്ച് വരുമാനമേ ഉള്ളൂ. ചിലർക്ക് ഒരു വരുമാനമില്ല, ജോലിയുമില്ല. അത് കാരണം നമുക്ക് ചിലവിന് വല്ല കുഴപ്പമുണ്ടോ? ചിലവൊന്നും കുറഞ്ഞിട്ടില്ല, വരവ് കുറഞ്ഞു പോയത്. അപ്പം പലിശയും പലിശക്ക് പലിശയും കയറി മനുഷ്യൻ്റെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോഴേ ഇങ്ങനെ സാമ്പത്തികമായ കടങ്ങളുള്ളവർ, സാമ്പത്തികമായ കടങ്ങളുള്ളവരുടെ കടങ്ങൾ ഇപ്പോഴേ അന്നേപ്പത്തെ പ്രാർത്ഥിക്കാത്ത വിഷയങ്ങളാകാം. സാമ്പത്തികമായ മേഖലയിലുള്ള എല്ലാ തകർച്ചകളും, വരുമാനം നഷ്ടപ്പെട്ടവർ, തൊഴിൽ നിന്ന് പോയവർ, കർത്താവ് തൊഴിൽ നഷ്ടപ്പെട്ടവർ, തൊഴിലിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റാതിരിക്കുന്ന അവസ്ഥകളുള്ളവർ, ഇനി എങ്ങനെ ജീവിക്കുമെന്നറിയാതെ, കുഞ്ഞുങ്ങളെ പോറ്റുമെന്നറിയാതെ ആ സംഭ്രമകരമായി ജീവിക്കുന്നവരെ കർത്താവെ, വ്യത്യസ്തമായ തൊഴിലിന് വേണ്ടി, അധ്വാനത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി സ്വദേശത്തും വിദേശത്തും അന്വേഷിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, പഠിക്കുന്നവർ, പരീക്ഷ എഴുതുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, അവരുടെ എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കരുണ ഇപ്പം ചൊരിയാൻ വേണ്ടി പരിശുദ്ധ ദൈവമാതാവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, IELTS പോലെ, OETS പോലെ കമ്പ്യൂട്ടറിൻ്റെ പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, കർത്താവ് യോഗ്യതാ പരീക്ഷകൾ ഒക്കെ എഴുതിയിരിക്കുന്നവർ കർത്താവ്, അതിനുവേണ്ടി PSC ടെസ്റ്റുകൾ, അങ്ങനെ PSC test എഴുതിയിരിക്കുന്നവർ, വ്യത്യസ്തമായ രീതിയിൽ കർത്താവെ വാടകയ്ക്ക് കഴിയുന്നവർ, വഴിയില്ലാത്തവർ, വെള്ളമില്ലാത്തവർ, വെളിച്ചമില്ലാത്തവർ, നാട്ടിൽ വിലയില്ലാത്തവർ കർത്താവ് ഇവിടുന്ന് വിറ്റുചുട്ട് പോയാൽ മതിയെന്ന് കരുതിക്കൊണ്ട് കർത്താവ് സ്വന്തം നാടിനെ ശപിച്ച് ജീവിക്കുന്നവരുണ്ട് കർത്താവ്.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
അവരെ എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് കർത്താവ്, വഴിയും ജീവനും വിളക്കുമായവനെ, വഴിയും ജീവനും വിളക്കുമായവനെ അവരുടെ മുമ്പിൽ വഴിതെളിക്കണമേ കർത്താവ്, അവരുടെ മുമ്പിൽ വിളക്കായി മാറണമേ.
യേശുവേ, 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 ആരാധന, ആരാധന, ആരാധന. കർത്താവേ, കർത്താവേ, ഹല്ലേലൂയ,
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, hallelujah.
കർത്താവായ ദൈവമേ, അന്നത്തെ ശുശ്രൂഷയിലൂടെ കർത്താവേ വിട്ടുപോയ എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു.
വന്ദനം
കർത്താവേ, നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. തത്സമയ നിയോഗം ടൈപ്പ് ചെയ്ത് കർത്താവെ സമർപ്പിക്കുന്നു.
വന്ദനം
കർത്താവേ, ദൈവത്തിന്റെ കാരുണ്യം ചെയ്യണമേ. ജൂലൈ 1 മുതൽ കർത്താവേ ഇന്നേ ദിവസം വരെ അന്നത്തെ ശുശ്രൂഷയില നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവര്, നിയോഗങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുള്ളവര് അങ്ങ്
ലോകനാഥ പ്രാണനാഥ ആരാധിച്ചു
ലോകനാഥ ഒരുമിച്ച് പാടുക.
സ്പർശിക്കുന്ന നന്ദി പറയുന്നു. കർത്താവേ, നാട്ടിൽ ജീവിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, വീട് വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നവരെ അങ്ങ് സ്പർശിക്കുന്ന നന്ദി പറയുന്നു.
ലോകനാഥ പ്രാണനാഥ ആരാധിച്ചു നമിക്കുന്നേ.
കർത്താവേ, യേശുവേ, കർത്താവേ, അങ്ങയുടെ അവരുടെ പ്രാർത്ഥിക്കുന്നു.
സ്നേഹനാഥ
സ്വർഗത്താത വന്ദനം തേ
കർത്താവേ, തിരുസഭയുടെ മേൽ അങ്ങയുടെ കാരുണ്യം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ആരാധന. എല്ലാ വൈദികരെയും സന്നദ്ധരെയും അങ്ങ് ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്വർഗത്താത വന്ദനം തേ
കർത്താവേ, പരിശുദ്ധ പിതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ആരാധന,
വന്ദനം
യേശുവേ ആരാധന. ജീവിത ദുരിതങ്ങൾ ഏറ്റെടുക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ ഒത്തിരിയേറെ സാക്ഷ്യം കൃപാസനത്തിൽ വന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. എല്ലാ സാക്ഷ്യങ്ങളും തന്നെ 72,000, 50,000, 40,000 തൊട്ട് 10,000 വരെയുള്ള വ്യൂവേഴ്സ് ഉള്ളതാണ് യൂട്യൂബിൽ. അത്രയും ആൾക്കാരെ കണ്ടു കഴിഞ്ഞതാണ്. അതിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട സാക്ഷി ഇന്നലെ ഇട്ടതാണ്. കാരണം എല്ലാ സാക്ഷ്യങ്ങളും നല്ലതാണ്, അത് എബവ് സ്റ്റാൻഡേർഡാണ്. അതിലേറ്റവും ഇന്നലെ കാലടിയെന്ന് ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് ഇന്നലെ. അത് വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉടമ്പടി തൈലത്തിൻ്റെ സാക്ഷ്യമാണ്. അവർ ഉടമ്പടി ചെയ്തതാണ്. പക്ഷെ ഉടമ്പടി ചെയ്തുവെങ്കിലും ഈ വിഷയം അപ്പോൾ ഇല്ലാതിരുന്നു. അതുകൊണ്ട് ഭർത്താവിൻ്റെ നടുവേദന ഉടമ്പടി വെച്ചിട്ടില്ല. പക്ഷേ ഡോക്ടർ പറഞ്ഞത് ഈ നടുവ് തളർന്നിരിക്കുകയാണ്, തളർന്നു പോകുന്നു, നടുവലിൻ്റെ ഭാഗം തളർന്നിട്ട് ആൾ വീൽ ചെയറിലായിപ്പോയി, നടക്കാൻ പറ്റാത്ത കണ്ടീഷനായി. അപ്പോഴിത് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നടുവിൻ്റെ ദ്രവിപ്പാണ് പ്രശ്നം, കശേരികൾക്ക് ദ്രവിപ്പ്, അസ്ഥികളൊക്കെ ഇങ്ങനെ വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് 10 സ്ക്രൂ വേണമെന്ന് പറഞ്ഞത്. ഇത് ഓപ്പറേറ്റ് ചെയ്ത് എടുക്കണമെങ്കിൽ ഇത് അസ്ഥികൾ തമ്മിൽ ഘടിപ്പിച്ച് അതിന് 10 സ്ക്രൂ ഇട്ടാലേ ഈ നടുവ് നിൽക്കത്തുള്ളൂ. കാര്യം ഈ ബോഡി താങ്ങണ്ടേ. അപ്പം 10 സ്ക്രൂ ഇടണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് 10 സ്ക്രൂ ഇടണമല്ല പ്രശ്നം, ഇട്ടാൽ രണ്ടിലൊന്ന് സംഭവിക്കും. ചിലപ്പോൾ ആൾ കാര്യം ഈ സ്ക്രൂവും സുഖപ്പെട്ടാലും സ്ക്രൂ വെച്ചോണ്ടിങ്ങനെ നടുവിലല്ലേ നമ്മുടെ ബോഡി നിൽക്കണത്. അപ്പോൾ ചില സമയത്ത് കടന്നു പോകാൻ, മരണം വരെ കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതാണ് ഡോക്ടറിൻ്റെ നിർദ്ദേശം. പക്ഷേ ചെയ്താൽ നമുക്ക് രക്ഷപ്പെടാനും സാധ്യതയുണ്ട്. പക്ഷെ 10 സ്ക്രൂ ഇടണം. അപ്പോൾ അവർ അധികം പ്രായമില്ലാത്ത കൊണ്ട് അവർ ഓപ്പറേഷൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഇവരെന്നെ ചെയ്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയം ഉടമ്പടി വെച്ചിട്ടില്ല. കാര്യം അന്ന് ആ സമയത്ത് ഉടമ്പടി ഉണ്ടായിരുന്ന സമയത്ത് ഇതില്ലായിരുന്നു, ഈ വിഷയമില്ലായിരുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നടന്നായിരുന്നു. ഇത് പുതിയ വിഷയമാണ്. പക്ഷെ എനിക്ക് മനസ്സിലായത് ഈ ചേച്ചി ചെയ്ത കാര്യം, ഓപ്പറേഷന് 10 സ്ക്രൂ ഉണ്ടേ. അപ്പോൾ ഓപ്പറേഷൻ പോകാൻ നേരത്ത് ഇയാളെ കമത്തി കിടത്തിയിട്ട് ഉടമ്പടി തൈലം തേച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം തേച്ചു. അപ്പോൾ ഈ വിശ്വാസം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം, അതായത് ഉടമ്പടി എടുക്കുന്നതനുസരിച്ച് നിങ്ങൾ ഉപരിവിശ്വാസത്തിന് വേണ്ടി ആണ് നിങ്ങൾ ദൈവതിരുസന്നിധിയിൽ ഉടമ്പടി എടുക്കുന്നത്. പല ആൾക്കാരും ചെയ്തിരിക്കണത് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് അനുഗ്രഹം കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടോ എന്ന് നോക്കി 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 വിശ്വാസം കുറച്ച് കളഞ്ഞു. ഇതൊരു വലിയ അപകടമാണ് ശരിക്കും. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് വിശ്വാസം കൂട്ടുകയാണ് വരേണ്ടത്. വിശ്വാസം കൂട്ടാനുള്ള ഒത്തിരിയേറെ വകുപ്പുകൾ ദൈവം നമുക്ക് തരും. വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ടാണ് വിശ്വാസം കൂട്ടണത്. ഏതെങ്കിലും വളരെ പ്രതികൂലമായ സാഹചര്യത്തിൽ നമ്മൾ വിശ്വാസം പ്രഖ്യാപിച്ചു കഴിയുമ്പോഴാണ് വിശ്വാസം ജനറേറ്റ് ചെയ്യണതും അപ്ഡേഷൻ അപ്ഗ്രേഡേഷനൊക്കെ ഉണ്ടാകണത്. അല്ലാതെ എപ്പോഴും ഉടമ്പടി കൊണ്ട് തന്നെ ചില സമയത്ത് നിങ്ങളുടെ വിശ്വാസം കുറയാൻ സാധ്യതയുണ്ട്, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ. അപ്പം ഈ ചേച്ചി എന്ന് വെച്ചാൽ ഉടമ്പടിയിലില്ലെങ്കിലും ഇവർ ഈ ഭർത്താവിനെ കമത്തി കിടത്തിയിട്ട് ഉടമ്പടി തൈലം അവരുടെ കയ്യിലുണ്ട്. അപ്പം തൈലം അവർ ഭർത്താവിൻ്റെ ആ ഓപ്പറേഷൻ ചെയ്യാനുള്ള അത്രയും ഭാഗത്ത് തൈലം അവർ തേച്ച് വിശ്വാസപ്രമാണം ചെല്ലും. ചൊല്ലി പ്രാർത്ഥിച്ച് ഇവരെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് വിടും, ഭർത്താവിനെ വിടും. ട്രോളി ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് അവർ കൊണ്ടുപോയി കഴിയുമ്പോൾ ഭാര്യ പുറത്തിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കും. ഒരു 3 മണിക്കൂർ, 6 മണിക്കൂർ ഓപ്പറേഷനാണ്. ഒരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇവർക്കൊരു മെസ്സേജ് വിട്ട് ഇവരുടെ മൊബൈലിലേക്ക്, ഓപ്പറേഷൻ 3 മണിക്കൂർ കഴിഞ്ഞു, ഞങ്ങൾ പകുതി തുറന്നു, പക്ഷേ സ്ക്രൂ ഇടേണ്ട കാര്യമുണ്ടെന്ന് ഇപ്പോൾ തോന്നണില്ല. കാരണം സ്ക്രൂവിൻ്റെ സ്ഥാനത്ത് സ്കാൻ ചെയ്ത സമയത്ത് കാണാതിരുന്ന ഒരു സാധനം ഇപ്പോൾ കാണുന്നുണ്ട്. എന്താണ്? ഒരു കാൽഷ്യം ഫോർമേഷൻ. അതായത് പല്ല് എല്ലാം കാൽഷ്യമാണല്ലോ, ഇതുപോലെ ഒരു പുതിയ ഫോർമേഷൻ ഈ സ്ക്രൂവിന് പകരം ആ സ്ക്രൂവിൻ്റെ സ്ഥാനത്ത് ഫോർമേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതുപോലെയാണ് ഈ ഓപ്പറേഷൻ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ 3 മണിക്കൂറുകൾ കഴിയുമ്പോൾ ഓപ്പറേഷൻ പൂർണ്ണമാകും. അങ്ങനെ പൂർണ്ണമായി അവിടെയും ഇതുപോലുള്ള കാൽഷ്യം ഫോർമേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഗ്രാൻഡ് സക്സസ്സാണ്, നമുക്ക് സ്ക്രൂ ഇടാതിരിക്കാമെന്ന് പറഞ്ഞു. പിന്നെ 3 മണിക്കൂർ കൂടി കഴിഞ്ഞ് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്രയും ഭാഗം കൂടി കാൽഷ്യം ഫോർമേഷൻ വന്നതിന് ശേഷം സ്ക്രൂവിൻ്റെ അതേ ടൈറ്റ് ബലത്തിൽ ഇത് ക്ലീനായിട്ടിരിക്കുകയാണ്. ഇത് ഈ അമ്മ മാതാവ് ഈ വിഷയത്തിന് ദൈവികമായൊരു പരിഹാരം കണ്ടിരിക്കുകയാണ്. അതാണ് എനിക്ക്, അതായത് സ്കാൻ ചെയ്തപ്പോൾ ഈ കാൽഷ്യം ഫോർമേഷൻ ഇല്ലാഞ്ഞതായിരുന്നു നേരത്തെ. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അങ്ങേർക്ക് അറിയത്തില്ല. ഇങ്ങനെ ഒരു സംഭവം, ഒരു പ്രത്യേക ഫിനോമിന ഉണ്ടാകും, വൈദ്യശാസ്ത്രത്തിൽ ഇങ്ങനെ ഒരു ഫിനോമിന ഉണ്ടാകുമെന്ന് ഡോക്ടറിനും അറിയത്തില്ല. അതായത് ഞാൻ ഈ സാക്ഷ്യം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത്, ദൈവമേ, നമ്മൾ പറയണ പോലെയല്ല കാര്യങ്ങൾ, നമ്മൾ ചിന്തിക്കണ പോലെയല്ല കാര്യങ്ങൾ. വചനത്തിൽ പറയത്തില്ല, ഒരു പുതിയ കാര്യം ഞാൻ നിനക്ക് ചെയ്യുമെന്ന്. അത് വായിച്ചപ്പോൾ ഇങ്ങനെ ഇത്രയും വലിയ പുതിയ കാര്യമെന്ന് നമുക്കറിയത്തില്ല. വചനത്തിലുണ്ടേ, ഒരു പുതിയ കാര്യം ഞാൻ നിനക്ക് ചെയ്തു തരുമെന്ന്. അപ്പം ദൈവം ഒരു പുതിയ കാര്യമെന്ന് പറയണത് അന്ന് വരെ മനുഷ്യൻ്റെ ചിന്തയിലോ ബുദ്ധിയിലോ ശാസ്ത്രത്തിലോ ഇല്ലാത്ത കാര്യമാണ്. എന്ന് വെച്ചാൽ ശാസ്ത്രത്തിനേക്കാളും മുകളിലാണ് എപ്പോഴും ദൈവത്തിൻ്റെ ഇടപെടൽ വരണത്. അത് ദൈവത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്നതാണ്. ആ മനുഷ്യനിപ്പോൾ നടന്ന് നടന്ന് കർത്താവിന് സാക്ഷ്യം പറയുകയാണ്. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah,
ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ യേശുവേ.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.